നാൽപ്പത്തൊന്ന് ശതമാനവും മുപ്പത്തിയെട്ട് ശതമാനവും മുപ്പത്തൊമ്പത് ശതമാനവും വോട്ട് കിട്ടുന്ന ഇപ്പോഴും വോട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. മിക്ക ഈ ഗുജറാത്ത് പോലുള്ള സംസ്ഥാനത്ത് മുപ്പത് വർഷമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലില്ല. പക്ഷേ ആ പാർട്ടിയുടെ ആ പാർട്ടിക്ക് ഗുജറാത്തിൽ മുപ്പത്തഞ്ച് ശതമാനം വോട്ടുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ സംസ്ഥാനത്തും രാജ്യത്തും ഇന്നും പ്രതിപക്ഷത്ത് ഇരിക്കുന്ന പാർട്ടി, ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിക്ക് അധികാരമല്ല പ്രശ്നം. ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ രാജ്യത്ത് രാജ്യമാണ് പ്രധാനം. ഈ രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്താൻ ശക്തിയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കോണക്കുട്ടന്മാരായ പ്രവർത്തകരുള്ളിടത്തോളം ഈ രാജ്യത്ത് കോൺഗ്രസ് ഉണ്ടാകും. ഭരണം മാത്രമല്ല ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ ഈ കറുകുറ്റി പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ പടയാളികളെ നയിച്ചുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള കോൺഗ്രസിന്റെ കരുത്തനായ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ പി അയ്യപ്പനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് മൈക്ക് കൈമാറുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും ഒന്ന് ഒന്ന് അടുത്ത് തന്നെ നമുക്ക് രണ്ട് മുദ്രാവാക്യം വിളിച്ച്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, പാവങ്ങളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് പാവപ്പെട്ടവരൊന്നും നൽകാൻ സാധിക്കാത്തൊരു സർക്കാര്, നാണം കെട്ടൊരു സർക്കാര്, സ്വർണ്ണക്കള്ള പിണറായി രാജിവെച്ച് പുറത്തു പോകൂ. ആരാ പറയണതറിയാമോ? കൗരവ പാണ്ഡവ യുദ്ധത്തിൽ കൃഷ്ണൻ തേര് തെളിച്ചതുപോലെ കറുകുറ്റിയുടെ റോസാപ്പൂവ് കെ പി അയ്യപ്പൻ നേതാവ് ഒറ്റക്കെട്ടായി പറയുന്നു, കെ പി അയ്യപ്പൻ സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, കെ പി പോളി സിന്ദാബാദ്, ഷാജു തെക്കേക്കര സിന്ദാബാദ്, ജോണി പള്ളിമേട് സിന്ദാബാദ്, ബാബു സനി സിന്ദാബാദ്, ഷൈജോ പറമ്പി സിന്ദാബാദ്, അരുൺ കുമാർ സിന്ദാബാദ്, സി പി സെബാസ്റ്റ്യൻ സിന്ദാബാദ്, ആന്റണി പാലാട്ട് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഈ സമാപന സമ്മേളനം അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ നേതാവും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ ശ്രീ ബാബു സഞ്ജയ് നൽകുന്നു.
ഹലോ, ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് ബഹുമാനനായ അങ്കമാലിയുടെ വികസന നായകൻ Roji M John M L A flag on ചെയ്തുകൊണ്ട് കറുകുറ്റിയുടെ വിവിധ ഗ്രാമപ്രദേശങ്ങളിലൂടെ കടന്നു വന്ന് ഇന്ന് കറുകുറ്റി റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ സമാപിക്കുന്ന ജനപക്ഷ യാത്രയുടെ സമാപന സമ്മേളനമാണ് ഇപ്പോ ഇവിടെ നടക്കുന്നത്. ബഹുമാനനായ ചാലക്കുടിയുടെ എം പി ബെന്നി ബെഹനാൻ അവറുകൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേരുകയാണ്. ഈ യാത്ര കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും തെറ്റായ നയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, കൊള്ളത്തരം കാണിച്ചുകൊണ്ട് ഇന്ന് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ കറുകുറ്റി പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ജില്ലാ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അടിവരയിട്ടുകൊണ്ട് കറുകുറ്റിയിൽ തുടരണം യു ഡി എഫ്, വളരണം കറുകുറ്റി എന്ന മുദ്രാവാക്യവുമായി കെ പി അയ്യപ്പന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജനപക്ഷ യാത്ര ഒരു തരത്തിലുമുള്ള സഹായവും നൽകാതെ തൊഴിലാളികൾക്കും സ്റ്റീം വർക്കേഴ്സിനും ഒരു തരത്തിലുള്ള സഹായം നൽകാതെ ഈ ഗവൺമെന്റ് ഒമ്പത് വർഷം പിന്നിടുകയാണ്. ഈ ഒമ്പത് വർഷത്തിൽ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട വേതനം പോലും ക്ഷേമ പ്രവർത്തനത്തിനുള്ള പെൻഷൻ പോലും നൽകാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല. കുടുംബസഹിതം യൂറോപ്പിലും ഗൾഫ് നാടുകളിലും ചുറ്റിക്കറങ്ങിക്കൊണ്ട് ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള നികുതി വർധനവും നടത്തിക്കൊണ്ട് വാട്ടർ അതോറിറ്റി വെള്ളത്തിന് പോലും പൈസ കൂട്ടിക്കൊണ്ട്, കറണ്ടിന് പോലും കാശ് കൂട്ടിക്കൊണ്ട് ഈ ഗവൺമെന്റ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ഗുണവും നൽകാതെ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് അധികാരത്തിൽ വന്ന ഈ ഗവൺമെന്റ് വളരെ ജനദ്രോഹ നടപടികളുമായി മുന്നോട്ടിറങ്ങുകയാണ്. ഇതിനെതിരെയാണ് ഈ ജനപക്ഷ യാത്ര. ഞാൻ അധികമായി ഒന്നും സംസാരിക്കുന്നില്ല. ഇവിടെ നേതാക്കൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ വേറെ ഒരു കാര്യത്തിലേക്ക് സംസാരിക്കുന്നില്ല. ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ യാത്ര നയിച്ച, ജനപക്ഷ യാത്ര നയിച്ച മണ്ഡലം പ്രസിഡന്റ് കെ പി അയ്യപ്പനും ബ്ലോക്ക് ഭാരവാഹികൾക്കും ജനപ്രതിനിധികൾക്കും ബൂത്ത് വാർഡ് പ്രസിഡന്റുമാർക്കും എല്ലാ മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികൾക്കും എന്നെ സേവിക്കുന്ന ഈ യോഗം ശ്രവിക്കുന്ന പ്രിയ നാട്ടുകാർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് ശ്രീ സി പി സെബാസ്റ്റ്യൻ ഞാൻ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ജനപക്ഷ യാത്രയുടെ ജാഥ ക്യാപ്റ്റൻ പ്രിയങ്കരനായിട്ടുള്ള മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ കെ പി അയ്യപ്പൻ, സ്നേഹമുള്ള കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, നാട്ടുകാരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ ഭാഗമായി ഓരോ പഞ്ചായത്തുകളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സന്ദർശിച്ച് ജനപക്ഷത്ത് ജനങ്ങൾ ആഗ്രഹങ്ങൾ പ്രതിഫലിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ വിശദീകരിക്കാനും നടത്തിയ ജനപക്ഷ യാത്രയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ജനപക്ഷ യാത്രയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയുള്ള ശക്തമായ പ്രതികരണമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പ്രദേശത്തും അലയടിക്കുന്നത് നമുക്കറിയാം. അഴിമതി നിറഞ്ഞ ധൂർത്ത് നിർത്തുന്ന ഈ സർക്കാർ ഒരു നിമിഷം പോലും ഇനി അധികാരത്തിൽ തുടരരുത് എന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികള് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി എല്ലാം ശരിയാക്കി തരും എന്ന് പ്രതീക്ഷിച്ച് വോട്ട് ചെയ്ത ബഹുഭൂരിപക്ഷം വരുന്ന ഇടതുപക്ഷ സഹപ്രവർത്തകർ പോലും ഈ ഗവൺമെന്റ് എത്രയും വേഗം ഇവിടെ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, ഈ ഗവൺമെന്റ് കഴിഞ്ഞ അഞ്ചു വർഷം അത് ഒമ്പത് വർഷക്കാലം നടത്തിയ ദുർഭരണത്തെക്കുറിച്ച്, നിരവധിയായ അഴിമതി ആരോപണങ്ങളെ കുറിച്ച് കാലാകാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ, മീഡിയകളൊക്കെ നമുക്കറിയാം, നിരവധിയായ അഴിമതി ആരോപണങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഈ ഗവൺമെന്റ് പിണറായി വിജയന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അഹങ്കാരം എന്താണ്? ഇനിയും ഒരു തുടർ ഭരണം ഈ സംസ്ഥാനത്തുണ്ടാക്കാം. അതുണ്ടാക്കണമെങ്കിൽ ഇവിടുത്തെ വർഗീയ കക്ഷിയായ ബി ജെ പിയുമായി ഒത്തുകളിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത് വീണ്ടും അധികാരത്തിൽ വരാമെന്ന് ആഗ്രഹിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യമൊന്നും നമ്മൾ സംശയിച്ചില്ല, ഇവർ തമ്മിലൊരു ഡീലുണ്ട്, ഇവർ തമ്മിലൊരു ഒത്തുതീർപ്പുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ വളരെ വൈകിപ്പോയി പ്രവർത്തകരെ. കഴിഞ്ഞ കാലം നമുക്കറിയാം, ഇവിടെ കേന്ദ്രത്തെ കുറ്റം പറയുകയും കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള അവിടുത്തെ ബി ജെ പി നേതാക്കളുമായി മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ബന്ധമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് പുറത്തു വരുവാൻ കഴിഞ്ഞത്. പ്രിയമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നേതാക്കന്മാർ അവരുടെ സ്വത്തും അവരുടെ കുടുംബങ്ങളെയും സംബന്ധിച്ചൊക്കെ വ്യക്തമായ കാഴ്ചപ്പാട് ആ പാർട്ടിക്കുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പാർട്ടി റിപ്പോർട്ട് ചെയ്യണം. പ്രിയമുള്ള സഖാക്കളെ, എന്നെ ശ്രവിക്കുന്ന സഖാക്കളെ, നിങ്ങൾ ആലോചിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ബാധകമല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മകൻ മകനെ സംബന്ധിച്ചൊരു ഇ ഡി അന്വേഷണം ഈ നടത്ത് നടക്കാനുള്ള നോട്ടീസ് ലഭിക്കുകയുണ്ടായി. ആ ഇ ഡി അന്വേഷണത്തിന്റെ നോട്ടീസ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് ഒളിച്ചു വെച്ചുകൊണ്ട് പാർട്ടിയെയും രാജ്യത്തെ ജനങ്ങളെയും കബളിപ്പിക്കുന്ന സ്ഥിതിയാണ് മുഖ്യമന്ത്രി പിണറായി പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്. ആ ഇ ഡി നോട്ടീസിൽ തുടരന്വേഷണമോ മറ്റു യാതൊന്നും നടക്കാത്ത രീതിയിൽ ബി ജെ പിയുടെ നേതാക്കന്മാരുമായി ഒത്തുതീർപ്പുണ്ടാക്കി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പത്രസമ്മേളനം നടത്തിയത്. നമുക്കറിയാം, മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയാൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പരിമിതികളുണ്ട്. ഏതെങ്കിലും പത്രക്കാർ ചോദ്യങ്ങൾ ചോദിച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. മുഖ്യമന്ത്രിയുടെ മകനെ കുറിച്ചുള്ള ഇ ഡി അന്വേഷണവുമായി ചോദിച്ച ചോദ്യങ്ങൾ ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങളെ അത്ഭുതപ്പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, എന്റെ മക്കൾ എനിക്ക് അവയെ അഭിമാനമല്ലാത്ത യാതൊന്നും ചെയ്യുന്നവരല്ല. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ മകൾ വീണ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ അഴിമതി ആരോപണങ്ങൾ എസ് എഫ് ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉള്ള ചോദ്യങ്ങൾ വന്നു.
അദ്ദേഹം അതിന് മറുപടി പറയാൻ തയ്യാറായോ? മകനെ കുറിച്ച് ഇ ഡി അന്വേഷണത്തെ കുറിച്ച് പറഞ്ഞു, എന്റെ മക്കളെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. എന്താണ് മക്കളെ കുറിച്ചുള്ള അഭിമാനം? എന്റെ മകന് ക്ലിഫ് ഹൗസില് എത്ര മുറിയുണ്ട് എന്ന് പോലും അറിയാൻ കഴിയാത്ത ഒരു മകനാണ്. പ്രിയമുള്ളവരെ, മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിലെ മുറി എണ്ണുന്ന പരിപാടിയല്ല ഞങ്ങൾ ചോദിച്ചത്. ഇ ഡി അന്വേഷണത്തിൽ എന്ത് നടപടിയാണ്, തുടർ നടപടിയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്? പ്രിയമുള്ളവർ, അതുപോലെ നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ നേതാക്കന്മാർ അവരുടെ കുടുംബാംഗങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുകയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. പക്ഷേ മുഖ്യമന്ത്രിയുടെ മക്കൾ ഒരുപക്ഷെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടോ രാഷ്ട്രീയ വിശ്വാസങ്ങൾക്കോ എതിരായി പ്രവർത്തിക്കുന്നെന്ന് അഭിമാനപൂർവ്വം പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ നമുക്ക് കാണാൻ കഴിയുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ സഖാക്കൾ മനസ്സിലാക്കണം, തീർച്ചയായും ഇത്തരത്തിലുള്ള നേതാക്കന്മാരാണ് കേരളം ഭരിക്കുന്നത്. നമുക്ക് കേരളത്തിലെ മൂന്നര കോടി വരുന്ന ജനങ്ങളുടെ പേരിൽ നാലര ലക്ഷത്തിലെ കോടിയിലധികം രൂപ പണയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ദുർഭരണമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇതൊക്കെ ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ശക്തമായ പ്രതിരോധം, പ്രതിഷേധം ഈ സംസ്ഥാനത്തൊട്ടാകെ ഉയർന്നു വരും. അതിനെതിരെ ശക്തമായ ആ ജനങ്ങളെ എത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായാണ് ഈ ജനപക്ഷ രാജ യാത്ര ഇവിടെ നടക്കുന്നത്. പഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി, അതിനു മുമ്പ് കോൺഗ്രസ് തന്നെ ഭരിച്ചത്, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഈ കറുകുറ്റിയുടെ സമസ്ത മേഖലയിൽ നടത്തിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുണ്ട്. അത് ജനങ്ങൾ കൺമുമ്പിൽ കണ്ട് അത് അറിഞ്ഞവരാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും വീണ്ടും ഈ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചേൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പദയാത്ര ഭംഗിയായി ഇവിടെ സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ പി അയ്യപ്പനെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെയും അഭി അഭിനന്ദിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
ഈ സമാപന സമ്മേളനം അഭിസംബോധന ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട block Congress committee vice president Shri K P പോളിയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ ജനപക്ഷ യാത്ര നയിച്ച് ഇവിടെ എത്തിച്ചേർന്ന് ഈ ഈ സംഘടിപ്പിക്കുന്ന സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷനും ജാഥ ക്യാപ്റ്റനുമായ കറുകുറ്റിയുടെ പ്രിയങ്കരനായ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ പി അയ്യപ്പൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികളെ, നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കറുകുറ്റിയിലെ ജനങ്ങളോട് സംവദിക്കാൻ വേണ്ടി നടത്തിയ ഈ ജനപക്ഷ യാത്ര നമ്മെ സംബന്ധിച്ചിടത്തോളം കറുകുറ്റിയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ അനേക ആയിരങ്ങളുടെ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ ജാഥ ഈ കറുകുറ്റി റെയിൽവേ സ്റ്റേഷൻ കവലയിൽ സമാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, Palissery S N D P കവലയിൽ നിന്നും ഇന്ന് വൈകിട്ട് രണ്ട് മണിക്ക് ആരംഭിച്ച ഈ പദയാത്ര കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും കടന്നു ചെന്ന് കറുകുറ്റി ഗ്രാമപഞ്ചായത്തിൽ തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ജനങ്ങളോട് പറയുകയുണ്ടായി. ആവേശകരമായ ഒരു സ്വീകരണമാണ് അതിനെ തുടർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കറുകുറ്റിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ചുരുങ്ങിയ നാളുകൾ എൽ ഡി എഫിന്റെ കയ്യിൽ പോയപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിച്ച യാതനകളും വേദനകളും അവരുടെ മനസ്സിൽ തളം കെട്ടി നിന്നപ്പോഴാണ് രണ്ടായിരത്തി പത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വീണ്ടും ഇവിടെ അധികാരത്തിൽ വരാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസിന് ഭരണമില്ല. കേന്ദ്രത്തിൽ ഭരണം നടത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ രാജ്യത്തെ വർഗീയ ശക്തികളുടെ കൈപ്പിടിയിലേക്ക് മാഫിയകൾക്ക് വേണ്ടി, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് കേന്ദ്ര സർക്കാർ സർക്കാരാണ് കേന്ദ്രത്തിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് എങ്ങനെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഭരണത്തിൽ തുടരാമെന്ന് ഗവേഷണം നടത്തുന്ന കേന്ദ്ര സർക്കാർ വർഗീയ വിഷം തുപ്പുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ആ സർക്കാരിനെതിരെ ശക്തമായ ജനരോക്ഷമാണ് ഇപ്പൊ ഭാരതത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഭാരതത്തിന്റെ ആത്മാവിനെ കണ്ടെത്താൻ ഭാരതത്തിൽ ഉടനീളം യാത്ര ചെയ്ത് ജനങ്ങളുമായി സംവദിച്ചതിന്റെ ഒരു തുടർച്ചയാണ് ഇന്ന് കറുകുറ്റിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അമരക്കാരൻ ശ്രീ കെ പി അയ്യപ്പൻ നയിച്ച കറുകുറ്റിയിലുടനീളം നയിച്ച ഈ ജനപക്ഷ പദയാത്ര. ജനങ്ങളോട് സംവദിക്കുകയാണ് ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള പരിപാടികളുമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയും ഇതുപോലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. ഈ സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ ജനരോഷമാണ് ഭാരതത്തിലെമ്പാടും ഇപ്പോ അലയടിച്ചുന്നത്. അതിനോട് പക്ഷം ചേരാൻ, അതിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇതുപോലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് ഇവിടെ ഞാൻ പ്രത്യേകം പ്രതിപാദിക്കേണ്ട കാര്യമില്ല. അഴിമതിയുടെ കൂത്തരങ്ങായി മാറി അഴിമതിയും സ്വജനപക്ഷപാതവും ബന്ധക്കാർക്കും സ്വന്തക്കാർക്കും വേണ്ടി മാത്രം ഭരണം നടത്തുന്ന ഒരു സർക്കാരായി ഈ സർക്കാർ അധപ്പതിച്ചതിന്റെ ഒരു പരിണത ഫലമാണ് കേരളത്തിലെ ജനങ്ങൾ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ദൈവത്തിന് പോലും രക്ഷയില്ലാത്ത, അയ്യപ്പന് പോലും രക്ഷയില്ലാത്ത ഒരു ഒരു ഭരണാധി ഭരണശൈലിയാണ് ഇവിടെ ഇപ്പൊ മുന്നോട്ട് പോയിരിക്കുന്നത്. കെ പി അയ്യപ്പനല്ല, ശബരിമലയിലെ അയ്യപ്പൻ. ശബരിമലയിലെ അയ്യപ്പന്റെ വിഗ്രഹം പോലും സ്വർണ്ണപ്പാളിയിൽ ദ്വാരപാലക ശില്പങ്ങൾ പോലും അവിടെ നിന്ന് അടിച്ചു മാറ്റി, ആ സ്വർണമൊക്കെ അടിച്ചു മാറ്റി സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും വീതം വെച്ചു കൊടുക്കുന്ന നയ സമീപനങ്ങളുമായി അവിടെ മുന്നോട്ട് പോകുന്നു. നിരീശ്വരവാദികളെ ആരാധനാ ആലയങ്ങളുടെ ഭരണം ഏൽപ്പിക്കുന്നതിന്റെ ദുരന്തമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗുരുവായൂർ ശബരിമലയിലെ ദേവസ്വം ബോർഡ് ഉൾപ്പെടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇതുപോലെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഒന്നും ചെയ്യാത്ത, സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒന്നും കൃത്യമായി കൊടുത്ത് തീർക്കാൻ പോലും പറ്റാത്ത ദയനീയമായ സാഹചര്യത്തിലൂടെ ഭരണം മുന്നോട്ട് പോകുമ്പോൾ ഇവർക്ക് വേണ്ടി, പാർട്ടിക്കാർക്ക് വേണ്ടി, പാർട്ടിക്കാരുടെ കുടുംബ മുഖ്യമന്ത്രിയുടെ കുടുംബങ്ങൾ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് ഒരു ഫണ്ടിന്റെ ലഭ്യത കുറവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ പോരാട്ടം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ആറ് മാസം ആറ് മാസക്കാലം കഴിയുമ്പോൾ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അണിനിരത്തി, ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ അണിനിരത്തി നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇനിയും ഒരു ഭരണം, ഒരു തുടർ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളത്തിലുണ്ടായാൽ അത് കേരളത്തിന്റെ അവസാനത്തെ നിലനിൽപ്പിന്റെ അസ്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് നമുക്കൊരു മനസ്സായി ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി, ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കറുകുറ്റിയുടെ സമഗ്രമായ വികസനം, മൂന്ന് ടേമായി പതിനഞ്ച് വർഷമായി കറുകുറ്റിയിലെ പഞ്ചായത്ത് ഭരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ ഭദ്രമാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഭരണ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഭരണം ഇവിടെ കാഴ്ചവെക്കുമ്പോൾ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടും ഐക്യ ജനാധിപത്യ മുന്നണിയോടും ചേർന്ന് നിൽക്കുന്ന വളരെ സന്തോഷകരമായ അഭിമാനകരമായ മുഹൂർത്തങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഈ നാടിന് വേണ്ടി Indian National Indian National Congress എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നവരോട് കറുകുറ്റിയിൽ ഇന്ന് കാണുന്ന സമഗ്രമായ എല്ലാ തരം വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയുമാണെന്ന് പറയാൻ, അഭിമാനത്തോടെ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കറിയാം, പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഭരണം നടത്തുമ്പോൾ നമുക്ക് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടാകാം. ഇനിയും പല വികസന പ്രവർത്തനങ്ങൾക്കും നമുക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കി പൂർത്തീകരിക്കാനുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ന് ഈ പതിനഞ്ച് വർഷക്കാലത്തെ ഭരണം കൊണ്ട് ജനങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ ഒട്ടേറെ വികസന നേട്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ആധുനിക രീതിയിലുള്ള പൊതു ശ്മശാനം അതതിന്റെ അവസാന ഘട്ടത്തിലാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് എല്ലാ മുക്കിനും മൂലയിലും സ്ട്രീറ്റ് ലൈറ്റുകളും റോഡുകളും അതുപോലെ തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെയായി കറുകുറ്റിയിലെ പഞ്ചായത്ത് ഭരണം ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. പോരായ്മകൾ ഉണ്ടാകാം, പക്ഷേ ആ പോരായ്മകളൊക്കെ നികത്തി ഇപ്പോഴും നമ്മൾ വളരെ സത്യസന്ധമായി അഴിമതിയുടെ കറപുരളാത്ത രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഇവിടെ പഞ്ചായത്ത് ഭരണം ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി അഞ്ചിൽ അഴിമതിയുടെ പഞ്ചായത്ത് ഓഫീസ് ഒരു പാർട്ടി ഓഫീസിന്റെ നിലവാരത്തിലേക്ക് തരം താഴ്ത്തിയ ആ ഭരണാധികാരികൾ ഭരണാധികാരികൾക്കെതിരെ നമ്മൾ നടത്തിയ ജനാധിപത്യ രീതിയിൽ നടത്തിയ പോരാട്ടത്തിന്റെ ഒരു തുടർച്ചയാണ് നമുക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ ഒരുമിച്ച് നിന്ന് പോരാട്ടം നടത്തിയാൽ നമുക്ക് വീണ്ടും അധികാരത്തിൽ തുടരാൻ സാധിക്കും. വലിയ മിന്നുന്ന വിജയം നമുക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തിപ്പെടുത്തണം. ജനങ്ങളുടെ വികാരങ്ങൾക്കൊപ്പം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതി കൊണ്ട് ഇവിടെ ഉണ്ടാകണം. അതിനുള്ള ഒരുക്കങ്ങളാണ്, മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊതു ശ്മശാനം ഉൾപ്പെടെ കാർഷിക മാർക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകും. മിനി സിവിൽ സ്റ്റേഷൻ നമ്മുടെ പഞ്ചായത്തിന് മുമ്പിൽ എം പിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ പാലിശ്ശേരിയുടെ പാവപ്പെട്ട കറുകുറ്റിയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ആശാകേന്ദ്രമായി മാറുന്ന പാലിശ്ശേരി ആശുപത്രിയുടെ വികസനം എം എൽ എയുടെ നേതൃത്വത്തിൽ അതും വളരെ സുസ്ഥിരമായി വളരെ കൃത്യമായതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. എല്ലാ വാർഡുകളിലേക്കും വികസനം എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ പഞ്ചായത്തിന്റെ ഭരണ നേട്ടങ്ങളിൽ എടുത്തു പറയേണ്ടത്. അഴിമതിയുടെ കറപുരളാത്ത രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ മെമ്പർമാർ പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ എന്നുള്ള വേർതിരിവില്ലാതെ എല്ലാവർക്കും ഒരുപോലെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് അനുവദിച്ചു കൊടുത്തുകൊണ്ട് കറുകുറ്റിയുടെ സമഗ്രമായ വികസനത്തിന് നേതൃത്വം കൊടുത്ത ഒരു ഭരണസമിതിയാണ് ഇപ്പോഴുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പത്ത് മുതൽ ഇതുപോലെ ഒരു ശൈലിയുമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് പോയത്. അത് ജനങ്ങൾ അതിന് ജനങ്ങൾ നൽകിയ അംഗീകാരമാണ് തുടർച്ചയായി വീണ്ടും നമ്മൾ അധികാരത്തിലേക്ക് വരാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മൾക്കുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിൽ നിർഭാഗ്യവശാൽ ഈ തവണ നമുക്ക് യു ഡി എഫിന് മെമ്പർമാരുടെ എണ്ണം കുറവായിരുന്നു. ഭരണം നമുക്കാണെങ്കിലും എണ്ണം കുറവായിരുന്നു. എണ്ണം കുറവായിരുന്നെങ്കിലും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി. ആ മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു രാഷ്ട്രീയ അസ്ഥിരത അസ്ഥിരത ഉണ്ടാകാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. അങ്ങനെ വളരെ സുതാര്യമായ ഭരണ നടപടിക്രമങ്ങളിലൂടെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടാൻ പോകുന്നത്. അങ്ങനെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള വലിയ ജനരോക്ഷം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെമ്പാടും അലയടിച്ചു വരുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. ഇത് എന്നൊക്കെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോഴൊക്കെ കേരളത്തിൽ അല അലയടിച്ചു ഉയർന്ന ഒരു മുദ്രാവാക്യമാണ്. പക്ഷേ അതിന്ന് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി ആയിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല എന്നുള്ള മുദ്രാവാക്യം കേരളത്തിലെമ്പാടും അലയടിച്ചു ഉയരുകയാണ്. അതുകൊണ്ട് ആ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനരോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തുടരാനായിട്ട് സാധിക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും കലവറയില്ലാത്ത പിന്തുണ നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ എം പി ശ്രീ ബെന്നി ബെഹനാൻ, ചാലക്കുടിയുടെ വികസന നായകൻ, നമുക്ക് കറുകുറ്റി ഗ്രാമപഞ്ചായത്തിനെ ഒരു പിതൃതുല്യമായ വാത്സല്യത്തോടെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആവശ്യത്തിന് ഫണ്ടുകളൊക്കെ നൽകി നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പ്രിയങ്കരനായ ചാലക്കുടിയുടെ എം പി ശ്രീ ബെന്നി ബെഹനാനെ അദ്ദേഹം ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഈ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ കറുകുറ്റി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ജനപക്ഷ യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ അയ്യപ്പൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് ബഹുമാൻ U D F chairman Shri Varghese, അതുപോലെ മറ്റ് ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇന്ന് രാ ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച നമ്മുടെ പദയാത്ര പരിപാടി ബഹുമാനായ ശ്രീ റോജി ജോൺ ഉദ്ഘാടനം ചെയ്ത പദയാത്ര പരിപാടിയാണ്. ഈ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന് അവരുടെ സ്വീകരണങ്ങളെ ഏറ്റുവാങ്ങി ഇപ്പോൾ ഇവിടെ സമാപിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ച് കാണും. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ തെറ്റായ നയങ്ങളെ ജനങ്ങളെ അറിയിക്കുക എന്നതാണ്. നമുക്കറിയാം, ജനങ്ങൾ ഇന്നൊരു വീർപ്പുമുട്ടലിലാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും. നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ രാജ്യം രൂപപ്പെടുത്തിയപ്പോൾ മുതൽ നമ്മൾ കാത്തു സൂക്ഷിച്ചു വന്ന മൂല്യങ്ങളെയും ആശയങ്ങളെയും വ്യവസ്ഥകളെയും വെല്ലുവിളിക്കുന്നുള്ളതാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി എന്നതല്ല നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ നമ്മുടെ രാജ്യത്തെ രൂപപ്പെടുത്തി ഈ രാജ്യത്തിന്റെ എല്ലാ വൈവിധ്യങ്ങളെയും എല്ലാ ആശയങ്ങളെയും അതിൻ്റെ ബഹുസ്വരതയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു മതേതര രാജ്യമായി മാറ്റി ജനാധിപത്യത്തിന്റെ മാർഗത്തിലൂടെ ഇന്ത്യയെ നയിച്ച് അതിനനുയോജ്യമായൊരു ഭരണഘടന രൂപീകരിച്ച് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടെയും അവകാശങ്ങൾ, മൗലിക അവകാശങ്ങൾ, പൗരാവകാശങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഒരു സംവിധാനത്തിലൂടെ ഇന്ത്യ രൂപപ്പെടുത്തുകയുണ്ടായി. അതാണ് ഇന്ത്യ ലോകത്തിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ ഉജ്ജ്വലമായ ശോഭയോടുകൂടി നിലനിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന വെല്ലുവിളി നമ്മുടെ ഭരണഘടനയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ്, നമ്മുടെ മതേതരത്വ സ്വഭാവത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്, നമ്മുടെ ജനാധിപത്യ മാർഗത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന തടസ്സവാദങ്ങളാണ്. ഈ രാജ്യത്തിന്റെ സൗന്ദര്യമായി നമ്മൾ ഉൾക്കൊണ്ട ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്കെതിരെ, ഇന്ത്യയുടെ വൈവിധ്യത്തിനെതിരെ ഉള്ള വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി നമ്മുടെ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരുന്നത് കഴിഞ്ഞ ബി ജെ പിയുടെ ഭരണമാണ്. ബി ജെ പി രാജ്യത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം അവർ ഇന്ത്യയെ വ്യത്യസ്ത രൂപത്തിൽ ഇന്ത്യയിലെ ജനങ്ങളെ വിഭജിക്കാൻ, സംഘർഷമുണ്ടാക്കാൻ മുന്നോട്ട് പോകുന്നു. അതുവഴി ഇന്ത്യയുടെ യശസ്സും ഇന്ത്യയുടെ ആത്മവിശ്വാസവും നഷ്ടപ്പെട്ട ഒരു ജനത. അവസാനമായി നമുക്കറിയാം വോട്ടർപട്ടികയിലുണ്ടായ കൃത്രിമങ്ങൾ. വോട്ടർപട്ടിക എന്നത് ഒരു പൗരന്റെ ഏറ്റവും വലിയ മൗലിക അവകാശമാണ് വോട്ടവകാശം. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച ഒരു മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വോട്ടർപട്ടിക ഉണ്ടാക്കി ജനാധിപത്യ സംവിധാനത്തിലൂടെ ജനതാ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി ഇന്ത്യയുടെ ജനാധിപത്യത്തെ സമ്പുഷ്ടമാക്കിയെന്ന ദീർഘവീക്ഷണത്തോടുകൂടി മഹാരാജ.